എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സമയം ഒൻപത് അഞ്ചായിട്ടുണ്ട്. ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോർണിംഗ് പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് എൻ്റെ പ്ലാനാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ സിയിലേക്ക് കൊണ്ടുപോകാം എന്നായിരുന്നു വിചാരിച്ചത്. പക്ഷെ മാർക്കറ്റ് എഴുപത്തി ഒൻപത് എഴുപത്തെട്ട് നൂറ് ലെവലിലേക്കൊക്കെയാണ് മാർക്കറ്റ് ഓൺ ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്ലാനിങ് നേരത്തെ തുടങ്ങാം എന്ന് വിചാരിച്ചു. ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി അറുപത് എന്നുള്ളൊരു ലെവലുണ്ട്. ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി അറുപത് അതിൻ്റെ മുകളിലോട്ടാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ അത് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി തൊണ്ണൂറുണ്ട്. അപ്പോൾ ഏകദേശം കണക്ക് കൂട്ടുവാണെങ്കിൽ നൂറ് പോയിൻറ്റ് കൂട്ടാം. ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ഒരുന്നൂറ്റി നാൽപ്പത് കൂട്ടാം, ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി നാൽപ്പത് കൂട്ടാം. അപ്പോൾ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി നാൽപ്പത്. അപ്പോൾ ഈ ഫ്യൂച്ചറിൽ ഇത്രയും വന്നു എന്ന് വിചാരിച്ചിട്ട് അത്രയൊന്നും മാർക്കറ്റ് ഓപ്പൺ ആവണമെന്നൊന്നുമില്ല. ചിലപ്പോൾ അതിൻ്റെ താഴെയൊക്കെ വന്നിട്ട് ഓപ്പൺ ആയേക്കാം. അപ്പോൾ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി അറുപത്തൊന്നിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ ഓപ്പൺ ചെയ്താൽ, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി തൊണ്ണൂറിന് മുകളിലോട്ടുള്ള ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഭാഗത്തേക്കായിരിക്കും ഫസ്റ്റ് എൻ്റെ കോൺസെൻട്രേഷൻ. അതിൻ്റെ മുകളിൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി മുപ്പത്തഞ്ചുണ്ട്, ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അൻപത്തഞ്ചുണ്ട്. ഇതൊക്കെ ഒരു എന്താ പറയണ്ടത്, കൺസോൾട്ടേഷനായിട്ട് ഒരു കൂട്ടം കൺസോൾട്ടേഷൻ ഏരിയാസിൻ്റെ ഇടയിലേക്കാണ് മാർക്കറ്റ് ചെന്ന് പെട്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരേ സ്ഥലത്തുണ്ടായിരുന്ന അതേ ലെവലിൽ തന്നെ ആകുമ്പോൾ വീണ്ടും ആ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്.
പിന്നെ അവിടെ നിന്ന് ഹൈ വോളിയം മാർക്കറ്റ് ജനറേറ്റ് ചെയ്ത് പോയാൽ മാത്രമാണ് ഒരു പീക്ക് മൂവ്മെൻ്റൊക്കെ മാർക്കറ്റിൽ കിട്ടത്തുള്ളൂ. എവിടെ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റമ്പതിൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടുള്ളൊരു മൂവ് കിട്ടിയാൽ മാത്രമാണ് ഇരുപത്തഞ്ച് മുന്നൂറിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യേണ്ടതായിട്ടുള്ളൂ. അതിനും മേളിലോട്ട് മാർക്കറ്റിലൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപത്തേഴ് ഭാഗത്തേക്കാണ്. തൽക്കാലം അവിടം വരെ നിർത്താം. അതിന് മുകളിലോട്ടൊക്കെ ഹൈ വോളിയത്തിൽ മാർക്കറ്റ് മൂവ് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് പിന്നെ ഇരുപത്തഞ്ച് നാനൂറ്റി മുപ്പതോ നാനൂറ്റി അറുപത്തഞ്ച് ഭാഗത്തേക്കൊക്കെ മാർക്കറ്റ് പോകത്തുള്ളൂ. അതൊക്കെ ആ സമയത്ത് അതിനെ പറ്റിയിട്ട് ആലോചിക്കാം, ലോക്ക് ചെയ്ത് ഹോൾഡ് ചെയ്യാന്നൊക്കെ ഉള്ളൂ. തൽക്കാലം കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തിനാല് എൺപത്തിരണ്ട് പോയിൻറ്റ് എഴുപത്തഞ്ച് പോയിൻ്റാണ് മാർക്കറ്റിൽ ഓപ്പൺ ആയിരിക്കുന്നത്, എഴുപത്തഞ്ച് പോയിൻറ്റ്. അപ്പോൾ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി പതിനാലാണ്. ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി പതിനാലെന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് ഇരുപത്തഞ്ച് നൂറ്റി തൊണ്ണൂറിന് മുകളിലോട്ടാണ്. അപ്പോൾ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തിനാലിലേക്ക് പതുക്കെയാണ് ന്യൂട്രൽ ഓപ്പൺ ആവണമെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തിനാലിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം. പിന്നെ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റമ്പതിൻ്റെ മുകളിൽ സ്റ്റേ ചെയ്താൽ മാത്രമാണ് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപത്താറ്. അപ്പോൾ ഓപ്പൺ ചെയ്തിരിക്കുന്നത് കൺസോളേഷൻ സോണിലായതുകൊണ്ട് മാർക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യും. അപ്പോൾ ഈ ഒരു റെക്ടാങ്കിൾ ബോക്സ് അതിന് പുറത്തൊരു സിക്സ്റ്റി പെർസെൻറ്റേജ് എങ്കിലും ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് ക്യാൻഡിലൊരു മൂവ് കിട്ടിയാലേ ഒരു ഹൈ മൂവ്മെൻ്റൊക്കെ നോക്കേണ്ടതായിട്ടുള്ളൂ. ഇല്ലെങ്കിൽ രാവിലെ തന്നെ ഡെയിലി തച്ചൊപ്പിച്ചിട്ട് മാറി ഇരിക്കേണ്ടി വരും. പിന്നെ എപ്പോഴാണ് ഡൗണിലേക്കെന്ന് വെച്ചാൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി തൊണ്ണൂറ് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് ഡൗണിലേക്ക് വന്നാൽ മാത്രമാണ് ഇരുപത്തഞ്ച് ഒരുന്നൂറ്ററുപതിലേക്കോ അല്ലെങ്കിൽ ഗ്യാപ്പ് ഫില്ലിങ്ങിലേക്കോ കോൺസെൻട്രേഷൻ ചെയ്യേണ്ടതായിട്ടുള്ളൂ. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനിങ്. പിന്നെ അവിടെ നിന്ന് താഴത്തോട്ട് മാർക്കറ്റ് റിട്ടേൺ വന്നു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി ഇരുപത്, പിന്നെയും താഴത്തോട്ട് വന്നാൽ മാർക്കറ്റ് മൂന്നര ആകുമ്പോൾ ഇരുപത്തയ്യായിരത്തി എൺപത്തഞ്ച് തന്നെ മാർക്കറ്റ് ക്ലോസ് ആവണം. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഈ പറഞ്ഞ പോലെ ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ലെവലുകൾ. നേരെ സ്ട്രൈക്കിലേക്ക് പോകാം. സ്ട്രൈക്കിൽ ഇരുപത്തയ്യായിരം സി ആണ് കോൺസെൻട്രേഷൻ ചെയ്തിരിക്കുന്നത്, ഇരുപത്തഞ്ച് ഇരുന്നൂറ് പി ആണ് കോൺസെൻട്രേഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി ആറിന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തേഴ് ഭാഗത്തേക്ക് ആദ്യം, അതായത് എൻ്റെ എൻ്റെ ടാർഗറ്റ് പ്രൈസസ് ആണ് നൂറ്റി തൊണ്ണൂറ്റി ആറ്, ഇരുന്നൂറ്റി ഇരുപത്തേഴ്, ഇരുന്നൂറ്റി നാൽപ്പത്താറ്, ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഫൈനൽ. അപ്പോൾ ഈ നൂറ് പോയിൻറ്റിൻ്റെ മൂവ് വന്നപ്പോൾ തന്നെ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ അഡീഷണൽ ലെവലുകളാണ് ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്, പിന്നെ മുന്നൂറ്റിയേഴ്, മുന്നൂറ്റി പതിനഞ്ച്, പിന്നെ ഉള്ളത് മുന്നൂറ്റി നാൽപ്പത്. ഇതൊക്കെയാണ് അഡീഷണൽ ആയിട്ട് ഞാൻ ഇട്ടിരിക്കുന്ന ലെവലുകൾ. പിന്നെ പിയുടെ ലെവലുകളെന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആയാൽ മാത്രമാണ് അതിന് പ്രസക്തിയുള്ളൂ. അതായത് മാർക്കറ്റ് ഡൗൺ ഓപ്പണായി അതിനുശേഷം റിവേഴ്സ് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ടാർഗറ്റ് പ്രൈസുകൾ, അതായത് ഈ ഒരു തൊണ്ണൂറ്റൊമ്പതിന് മുകളിലോട്ട് റിട്ടേൺ മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റി പതിനഞ്ച്, നൂറ്റി ഇരുപത്തിയേഴ്, ഗ്യാപ്പ് ഫില്ലിങ് നൂറ്റി അൻപത്തി മൂന്ന്, ഇതൊക്കെ പതിവ് പോലെ തന്നെ ടാർഗറ്റിലേക്ക് കയറി വരും. അപ്പോൾ ആർ എസ് ഐ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ താഴത്ത് പോയി റീക്രോസ് ഓവർ ആയാൽ മാത്രമാണ് പിയിലേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. സ്റ്റിൽ മാർക്കറ്റ് സിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അത് റീക്രോസ് ഓവറായി താഴത്തോട്ട് വരണം. പിന്നെ നോക്കുവാണെങ്കിൽ തേർട്ടി മിനിറ്റിൽ ആർ എസ് ഐ അപ്പർ സൈഡാണ്, ഫിഫ്റ്റീൻ മിനിറ്റ്സിലേക്ക് മാർക്കറ്റ് അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്നത്, ഫൈവ് മിനിറ്റിലും മാർക്കറ്റ് അപ്പർ സൈഡ് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ കണ്ടിന്യൂവേഷൻ അപ്പ് സൈഡ്, ഇല്ലെങ്കിൽ കൺസോൾട്ടേഷന് ശേഷം പിയിലേക്ക് ഉള്ള മൂവ്മെൻറ്റ്. കൺസോൾട്ടേഷൻ ആണെങ്കിൽ ഞാൻ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ സിയിലേക്ക് തന്നെ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റിയാണ് കാണുന്നത്. അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. നമ്മൾ ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസസിൽ എവിടെ പ്രോഫിറ്റബിൾ ആക്കാൻ നോക്കും എന്നാണ് ഞാൻ ശ്രമിക്കുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ morning pre market updated view. ഇതാണ് പറയുന്നത്. ഇന്നലത്തെ വ്യൂ പ്രകാരമല്ല, ഇന്ന് നൂറ് പോയിൻറ്റ് മാർക്കറ്റ് മൂവ് പോയപ്പോൾ അതനുസരിച്ചിട്ട് പ്ലാൻ മാറി. അപ്പോൾ ഇത് യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ വ്യൂ കിട്ടണമെന്നുള്ളവർക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്താൽ ഇത് അപ്ലോഡ് ചെയ്യുന്ന ഗ്രൂപ്പിൻ്റെ ലിങ്ക് അവൈലബിൾ ആണ്. ഒരു ടെലഗ്രാം ചാനലിലാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്. എനിവേ വെയിറ്റ് ചെയ്യാം. പോകാം വീഡിയോയിലേക്ക്. സമയം ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മൂന്ന് പത്തൊമ്പതായിട്ടുള്ളൂ കേട്ടോ. മാർക്കറ്റ് ലൈവിൽ മൂവ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ അങ്ങ് പരിപാടികൾ ഒതുക്കി വെച്ചാൽ ഇന്ന് നല്ല രീതിയിൽ കൺസോൾട്ടേഷൻ മൂവ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ പറഞ്ഞു വരുന്നത് തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നമുക്ക് ഇരുപത്തി മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ചത്തേക്കായിട്ടുള്ള വ്യൂ ആണ് നോക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി ഒന്നിൽ നിൽക്കുന്ന ഈ ഒരു മാർക്കറ്റ് പോയി ശരിക്കും ക്ലോസ് ചെയ്യേണ്ടത് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പതിനഞ്ചിലാണ് കേട്ടോ. ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പതിനഞ്ചിലാണ് മാർക്കറ്റ് പോയി ക്ലോസ് ചെയ്യേണ്ടത്.
മൂന്ന് ഇരുപതായി, പത്ത് മിനിറ്റ് കൂടെ ഉണ്ട് മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ട്. അപ്പോൾ അതെൻ്റെ വഴിക്ക് നടക്കട്ടെ. അപ്പോൾ പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ലെവൽസുകൾ കിടക്കുന്ന കാരണം ഇതൊരു ഇത്തിരി കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഒന്നുകൂടെ പറയട്ടെ, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ മാർക്കറ്റിനെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതേപോലെ തന്നെ ഇന്നത്തെ മാർക്കറ്റ് ഒരു നൂറ് പോയിൻറ്റിൻ്റെ എഴുപത് എഴുപത്തൊമ്പത് പോയിൻറ്റിൻ്റെ അപ്പൊക്കെ ഗ്യാപ്പപ്പ് കാണിച്ചു. പക്ഷേ പ്രീ മാർക്കറ്റിൻ്റെ വീഡിയോ തൊട്ട് മുമ്പുള്ളത് നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായി കാണും. ചില സന്ദർഭങ്ങളിൽ അത്രയും വലിയ മൂവ്മെൻറ്റ് ഉണ്ടായാലും സ്ട്രൈക്കിന് മൂവ്മെൻറ്റ് കുറവായിരിക്കും. അതൊരു ഫാൾ ബ്രേക്കൗട്ട് പോലെയൊക്കെ കാണിക്കും. അതിന്ന് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്, പ്രീ മാർക്കറ്റിൽ ഓൾറെഡി ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും കൺസോൾട്ടേഷൻ സോണിൽ ക്യാൻഡലിൻ്റെ ക്ലോസിങ് വളരെ ഇമ്പോർട്ടൻ്റ്. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ലോസ് വരുന്ന ഒരു സമയമാണ് ഈ ഒരു സമയം. ഇന്നത്തെ ഇങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് മെജോറിറ്റി ആളുകൾ ലോസ് കൊണ്ടുപോയി കാണുന്നത്. ഇനി ഒമ്പത് മിനിറ്റ് കൂടെ ഉണ്ട്. മാർക്കറ്റ് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പതിനഞ്ച് പോയി നിൽക്കണമെന്നുള്ളതാണ് എൻ്റെ കൺസെപ്റ്റ്. അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പത്തിൽ പോയി റിജക്റ്റ് ആവണം, ഇല്ലെങ്കിൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പതിനഞ്ചിൽ പോയി മൂവ് ചെയ്യണം. അപ്പോൾ ഞാൻ ഈ ലെവൽസൊക്കെ ഒന്ന് മാറ്റാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ മാർക്കറ്റിൽ ഈ പറഞ്ഞ പോലെ എല്ലാ സിറ്റുവേഷൻസും അനുകൂലമായിട്ട് വരുമ്പോൾ മാത്രമാണ് നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുള്ളൂ. അതിപ്പോൾ ഒരു ഡൗൺ സൈഡിലേക്ക് എടുത്തു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് പോണ മൂവ്മെൻറ്റ് ആർക്കും പ്രോഫിറ്റ് കിട്ടും. അല്ലെങ്കിൽ അപ്പിലേക്ക് പോണ സമയത്ത് എടുത്തു കഴിഞ്ഞാൽ എന്തായാലും പ്രോഫിറ്റ് കിട്ടും. പക്ഷേ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതും പഠിക്കേണ്ടതും കൺസോളേഷൻ ടൈമിൽ എങ്ങനെ മാർക്കറ്റിനെ ബിഹേവ് ചെയ്യണം, എന്തൊക്കെ കൊണ്ടാണ് കൺസോളേഷൻ വന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് വളരെ കൃത്യമായിട്ടുള്ള ഉത്തരം ഇവിടെ കിടപ്പുണ്ട്. ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പതിനഞ്ച് എന്നുള്ള എത്രാം തീയതിയിലാണ്, പതിനാല് ജൂലൈയിൽ കൺസോളേഷൻ സോണിൽ തന്നെയാണ് മാർക്കറ്റ് ഇപ്പോഴും നിൽക്കുന്നത്. അതിനോടനുബന്ധിച്ചിട്ടുള്ള കൺസോൾട്ടേഷനാണ് ഈ കാണുന്നത്. അപ്പോൾ അവിടെ ആ രീതിയിൽ ബിഹേവ് ചെയ്യുന്നും ഇവിടെയൊക്കെ പ്രീവിയസ് ആയിട്ടുള്ള ഡേറ്റിൽ ഒരുപാട് വോൾട്ടാലിറ്റി സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് നടന്നിട്ടുള്ളത് കൊണ്ടും അത് തന്നെ ഇപ്പുറത്തും ആവർത്തിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറിൻ്റെ താഴെ നല്ല രീതിയിൽ ക്യാൻഡിലൊന്നും ക്ലോസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ താഴത്തോട്ടുള്ള മൂവ്മെൻറ്റ് അൺവാലിഡ് ആയി. അതാണ് ഞാൻ ഇന്നലെ പ്രത്യേകിച്ച് ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ തൊട്ട് മുമ്പുള്ള വീഡിയോ കൂടെ കാണണം. അതിൽ ഞാൻ പറയാറുണ്ട്, കൺസോൾട്ടേഷൻ ടൈം ആകുമ്പോൾ സിക്സ്റ്റി പെർസെൻറ്റേജ് എങ്കിലും ക്യാൻഡിൽ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് നിന്നാൽ മാത്രമാണ് അതിൽ വാല്യൂ ഉള്ളൂ എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം വരച്ചിരുന്ന ആ സോണ് ഞാനൊന്ന് ചെറുതാക്കാം. മാർക്കറ്റ് മൂന്നര ആകുമ്പോഴത്തേക്കും ഇരുപത്തഞ്ചോ ഒരുന്നൂറ്റി പതിനഞ്ചോ, അപ്പോൾ അതിൽ ഏഴ് മിനിറ്റ് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇരുപത്തഞ്ചോ ഒരുന്നൂറ്റി പതിനഞ്ചോ ഒരുന്നൂറ്റി പത്തോ എട്ട് പോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റും കൂടെ കിട്ടുമെന്ന് നിങ്ങൾ വാച്ച് ചെയ്യുക. അപ്പോൾ വരച്ചിരിക്കുന്ന സോണ് അപ്പോൾ സോണിൻ്റെ അപ്പർ ലെവൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി അൻപതും ലോവർ ലെവൽ ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറുമാണ്. അപ്പോൾ ഈ സോണിന് താഴത്തൊരു സിക്സ്റ്റി പെർസെൻറ്റേജ് ക്യാൻഡിലെങ്കിലും ക്ലോസ് ചെയ്യണം, എന്നാലാണ് നാളെ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളൂ. അപ്പോൾ സ്റ്റിൽ ആർ എസ് ഐയിലൊരു ഫിഫ്റ്റി മിനിറ്റ്സിന് മടക്ക് വന്നിട്ടുണ്ട്. അത് ക്രോസ് ചെയ്ത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ബ്രേക്ക് ചെയ്യുന്ന അറ്റ് എ ടൈമിൽ മാർക്കറ്റ് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റമ്പത് ബ്രേക്ക് ചെയ്താൽ മാത്രമേ മുകളിലോട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ നാളെയും മാർക്കറ്റ് ഇവിടെ ഒതുക്കി തീർക്കാം. മറ്റന്നാൾ എക്സ്പയറി ആയതുകൊണ്ട് തന്നെ ഇവിടെ തന്നെ ഒതുക്കി തീർക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് വളരെ നല്ല രീതിയിൽ ട്രേഡ് ചെയ്യാൻ പറ്റും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒരു പരിധി കൂടുതൽ ലോസ് പോവില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആവറേജ് ചെയ്തൊക്കെ നല്ല ഈസി ആയിട്ട് ട്രേഡ് ചെയ്യാം. അപ്പോൾ അത് ആ വരുന്ന സിറ്റുവേഷൻ അല്ലെങ്കിൽ മാർക്കറ്റ് നിൽക്കുന്ന ലെവലുകൾ കൺസോൾട്ടേഷൻ ആണോ സപ്പോർട്ടാണോ റെസിസ്റ്റൻസ് ആണോ എന്നൊക്കെ അറിയാനായിട്ടാണ് ഈ ചാർട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. ഡയറക്ഷൻ മനസ്സിലാക്കാനായിട്ട് ആർ എസ് ഐ use ചെയ്യുന്നുണ്ട്. ബാക്കി എസ് എം എ അങ്ങനെയുള്ള കാര്യങ്ങൾ എവിടെ നിന്ന് റിജക്ഷൻ ആവാം, ഏത് ഭാഗത്തേക്കാണ് മാർക്കറ്റ് വരേണ്ടത്, പക്ക കൺസോൾട്ടേഷൻ ആണോ, ഈ വക കാര്യങ്ങൾ അറിയാനൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഒന്നിന് മാത്രമായിട്ട് ഇതിലൊരു വാല്യൂ ഇല്ല, എല്ലാം ഒരേ രീതിയിൽ. അതായത് ഒരു നല്ല കറി ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ എല്ലാ ഇൻഗ്രീഡിയൻസും കറക്റ്റായിട്ട് പാക നമുക്ക് അതിനകത്തോട്ട് ഇൻഗ്രീഡിയൻസ് ചെയ് ഇട്ട് നമ്മൾ ഉണ്ടാക്കിയാൽ മാത്രമാണ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ ഒരു സാധനം വെച്ചിട്ട് തന്നെ നമുക്ക് നല്ല ടേസ്റ്റി കറി ഉണ്ടാക്കാൻ പറ്റുമോ? പറ്റില്ല എന്ന് പറയണ പോലെയാണ്. അപ്പോൾ പച്ചമോര് വെറുതെ കുടിക്കുമ്പോൾ ടേസ്റ്റൊന്നുമില്ല. അപ്പോൾ അതിന് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഉദാഹരണമാണ്, ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ്. പച്ചമോര് വെറുതെ എടുത്തിട്ട് നമ്മൾ കുടിച്ചാൽ എന്താ രസമുള്ള ഒരു ടേസ്റ്റും ഇല്ല. അതിനകത്ത് ഇത്തിരി ഉപ്പിടണം, വേപ്പില, ചെറിയ ഉള്ളി, പച്ചമുളക്, ഇതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടത് ചതച്ചൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് കുടിക്കുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ് ഉള്ളൂ എന്ന് പറഞ്ഞ പോലെ ഈ ഒരു ചാർട്ട് നമുക്ക് പ്രോഫിറ്റബിളാണ്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് എന്താ? പ്രോഫിറ്റാണ്, ലോസല്ല. അപ്പം നമുക്ക് പ്രോഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പല ഇൻഗ്രീഡിയൻസും ഇതിലുണ്ട്. അത് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് നമ്മൾ ട്രേഡ് എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമുക്ക് സ്റ്റോപ്പ് ലോസ് ഏരിയ ഉണ്ട്, ടാർഗറ്റ് ഏരിയ ഉണ്ട്, കൺസോളേഷൻ സോൺ ഏരിയ ഉണ്ട്, ഇത്രയും കാര്യങ്ങളുണ്ട്. അത് ഫോക്കസ് ചെയ്യാൻ സാധിച്ചാൽ ഓക്കെ. അപ്പോൾ മൂന്ന് ഇരുപത്താറായിട്ടുള്ളൂ, മാർക്കറ്റ് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. അപ്പോൾ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി അൻപതിന് മുകളിലോട്ടുള്ള ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് രണ്ട് ലെവലേ നാളെ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. ഒന്ന് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് എന്നുള്ളൊരു ലെവല്, അപ്പർ ലെവല്. പിന്നെ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. ഇതാണ് നാളെ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന രണ്ട് ലെവലുകൾ. അതിന് മേളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റമ്പതും കൂടെ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യും. ഒരു പരിധി കൂടുതൽ എന്തായാലും മാർക്കറ്റൊന്നും മൂവ് ചെയ്യാനായിട്ട് പോകുന്നില്ല. പിന്നെ ഈ ഒരു ക്യാൻഡിൽ ഒരു ഇത്തിരി വീക്കാണ് കേട്ടോ, ഇപ്പോഴാണ് എൻ്റെ കണ്ണിൽ പെട്ടത്. ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ വീക്കാണ്, അതുകൊണ്ടാണ് ഈ താഴത്തേക്കുള്ള ഫ്ലക്ച്വേഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അത് റെഡാവും, മിക്കവാറും റെഡ് ആവണം. അത് വീക്കാണ്, ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്.
അതതിൻ്റെ വഴിക്ക് കിടക്കട്ടെ. അപ്പോൾ ഇരുപത്തയ്യായിരത്തിൽ ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറ് ആണ് ലോവറായിട്ടുള്ള ലെവല്. അതിൻ്റെ താഴെ ക്യാൻഡിലൊക്കെ ക്ലോസ് ചെയ്ത് അപ്രോക്സിമേറ്റ് ഇരുപത്തയ്യായിരത്തി എഴുപത്തിരണ്ട് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് ഇരുപത്തയ്യായിരത്തി അൻപതായിരിക്കും ഞാൻ ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. പിന്നെ ഞാൻ കോൺസെൻട്രേഷൻ ചെയ് ചെയ്യുന്ന ലെവൽ ഇരുപത്തയ്യായിരത്തി പതിനഞ്ചായിരിക്കും. പിന്നെ മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് എന്നുള്ള ഒരു ഹിഡൻ സപ്പോർട്ട് ലെവലുണ്ട്. ആ ലെവലായിരിക്കും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. മതി, ഒരു വൈകിട്ടത്തെ കാര്യം മേടിക്കാനുള്ള വകുപ്പിനൊക്കെ ഈ ഒരു ഇൻ ബിറ്റ്വീൻ സ്പേസൊക്കെ തന്നെ ധാരാളമാണ്. ഇതൊക്കെയാണ് നാളത്തേക്കുള്ള എൻ്റെ പ്ലാനുകൾ. പിന്നെ അതിൽ വന്നിട്ട് സ്ട്രൈക്ക് സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാളെ ബുധനാഴ്ച ആയതുകൊണ്ടും കൺസോളേഷൻ സോണിലേക്കാണ് മാർക്കറ്റ് നിൽക്കുന്നത് കൊണ്ടും ഞാൻ നെക്സ്റ്റ് വീക്ക് എക്സ്പയറിയാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. നെക്സ്റ്റ് വീക്കിൽ സിയിൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ഇരുപത്തയ്യായിരം, അതേപോലെ തന്നെ ഇരുപത്തിനാല് തൊള്ളായിരം, ഇതൊക്കെയാണ് ഞാൻ സിയിൽ സെലക്ട് ചെയ്യുന്നത്. പിയിലേക്ക് ഞാൻ സെലക്ട് ചെയ്യുമ്പോഴത്തേക്കും ഇരുപത്തി അഞ്ച് ഇരുന്നൂറ്, ഇരുപത്തഞ്ച് മുന്നൂറൊക്കെയാണ് നെക്സ്റ്റ് വീക്ക് എക്സ്പയറിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തേക്ക് എൻ്റെ പ്ലാനുകൾ. പിന്നെ നാളെ മാർക്കറ്റ് ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗണൊക്കെ ആയി കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് അതനുസരിച്ചിട്ട് ഞാൻ എൻ്റെ പ്ലാനുകൾ ചേഞ്ച് ആക്കും. പക്ഷെ ആ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ആവുക. റിക്വസ്റ്റ് കൊടുക്കുന്നതിന് മുമ്പ് നേരിട്ടൊന്ന് വിളിക്കുക. ഒരുപാട് റിക്വസ്റ്റ് വന്ന് കിടപ്പുണ്ട്, അതൊന്നും ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ഒന്ന് പരിചയപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു പേടിയുണ്ട്, നമ്പർ എങ്ങാനും ഷെയർ ചെയ്ത് എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ അങ്ങോട്ട് നിരന്തരം വിളിച്ച് ശല്യപ്പെടുത്തുമെന്നുള്ളൊരു തോന്നൽ പലർക്കും ഉണ്ട്. ഞാൻ ഒരാളെ അങ്ങോട്ട് വിളിക്കാറില്ല കേട്ടോ, അതും കൂടെ പറഞ്ഞേക്കാം. ഈ വീഡിയോ കാണുന്ന പലരും പണ്ട് തൊട്ടേയുള്ള ആളുകളുണ്ട്, അവർക്കറിയാം ഞാൻ ഒരാളെ അങ്ങോട്ട് വിളിക്കാറൊന്നുമില്ല, എനിക്കതിന് നേരമില്ല. അതുകൊണ്ടാണ്. അല്ലെ തന്നെ ഞാൻ ഇങ്ങോട്ട് വിളിക്കുന്ന ആളുകളെ തന്നെ കൺഫേം ചെയ്ത് നല്ലൊരു കോൺഫിഡൻസ് ലെവലിൽ വന്നിട്ട് വിളിച്ചാൽ മതി എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോഴാണ് എനിക്ക് അങ്ങോട്ട് വിളിക്കാനുള്ള നേരമൊന്നുമില്ല. കാരണം ഓൾറെഡി പത്തിരുപത്തഞ്ച് പേര് ലൈവും ഉണ്ട്, കുഴപ്പമില്ലാതെ നല്ല ഹാപ്പിയായിട്ട് തന്നെയാണ് പോകുന്നത്. പിന്നെ കൂടെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ആറ് മാസം തൊട്ട് ഒരു വർഷം വരെയൊക്കെ കൂടെ ഇരിക്കേണ്ടിയും വരും. അതിനൊന്നും ആരും തയ്യാറാവില്ല. അത്ര കോൺഫിഡൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ട്രേഡർ ആയേ പറ്റൂ, അതൊരു പാഷനായിട്ട് കൊണ്ട് നടക്കുന്ന ആളുകൾ മാത്രമാണ് ആറ് മാസം തൊട്ട് ഒരു വർഷം വരെയൊക്കെ കൂടെ ഇരുന്ന് ഡിസ്കസ് ചെയ്ത് ക്യാരക്ടറൊക്കെ പഠിച്ചിട്ട് ഒരു ട്രേഡർ ആവണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി എന്നെ സമീപിക്കുന്നത്.
അല്ലാതെ ഈ പറഞ്ഞ പോലെ ക്വിക്കായിട്ട് ഉണ്ടാക്കാം അല്ലെങ്കിൽ പഠിക്കാന്നൊക്കെ പറഞ്ഞ് എൻ്റെ കൂടെ ആളുകൾ വരും, ആയിരം രണ്ടായിരമൊക്കെ പേര് പറയും. പക്ഷേ സത്യം, മാർക്കറ്റിൽ നടക്കുന്ന സത്യം, അല്ലെങ്കിൽ ഒരു ട്രേഡർ ആവാൻ വേണ്ട എഫർട്ട്, അതിന് വേണ്ടിയിട്ടുള്ള പ്രയത്നം, അതിന് വേണ്ടിയിട്ടുള്ള പഠിത്തം, അതൊന്നും ഒരാളും ഡീറ്റെയിൽ ആയിട്ട് പറയില്ല. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരും പഠിക്കാനായിട്ട് വരില്ല. എല്ലാവരും കോളും ടിപ്പിൻ്റെയും പുറകെ പോയി, അല്ലെങ്കിൽ ആരും പഠിക്കാനും വരില്ല, എല്ലാവരും മനസ്സും മടുത്തു പോകും. അതുകൊണ്ട് അങ്ങനെ ആരും ഇതിൻ്റെ നെഗറ്റീവ് വശങ്ങളൊന്നും ആരും പൊള്ളയായിട്ടൊന്നും പറയില്ല സുഹൃത്തുക്കളെ. ഇതിൻ്റെ പുറകിൽ നമ്മൾ എല്ലാവരും എല്ലാ പല യൂട്യൂബ് വീഡിയോയിലും നല്ല വശങ്ങൾ മാത്രമേ ട്രേഡിങ്ങിന് പറയുന്നുള്ളൂ, മോശമായിട്ടുള്ള വശങ്ങൾ അതിൽ കൂടുതലുണ്ട്, അതാരും പറയില്ല. അപ്പം നമ്മൾ ശരിക്കും ഒരു ട്രേഡർ ആവണമെന്ന് ആഗ്രഹമുള്ള ഒരു വ്യക്തി ട്രേഡിങ് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മോശമായ വശങ്ങളാണ് ആദ്യം പഠിക്കേണ്ടത്. അത് ക്ലിയർ ചെയ്ത് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ നല്ല വശങ്ങൾ നല്ല വശങ്ങളാവുന്ന ഭാഗങ്ങൾ നമ്മളിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളൂ. അപ്പോൾ മോശവശങ്ങൾ എന്താണെന്ന് പഠിക്കുക. അത് നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ മോശവശങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ എനിവേ, സമയം മൂന്ന് മുപ്പത്തൊന്നായി, പരിപാടി ഓൾമോസ്റ്റ് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ലൈവ് വീഡിയോ ഇപ്പോൾ മാർക്കറ്റിൽ യൂട്യൂബിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. രാവിലെ ചെയ്ത് റെക്കോർഡ് ചെയ്ത് ഷെഡ്യൂൾ ചെയ്തിട്ടിരിക്കുകയാണ്. അത് കറക്റ്റ് മൂന്നര ആകുമ്പോഴത്തേക്കും അപ്ലോഡഡ് ആവും. അത് ഓൾറെഡി വന്നിട്ടുണ്ടാവും, അത് കാണുക. ഇപ്പോൾ സമയം മൂന്നര ആയതുകൊണ്ടാട്ടോ പറയുന്നത്. ആ വീഡിയോയിൽ കൃത്യമായിട്ട് കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞ ലെവലിൻ്റെ അകത്ത് തന്നെയാണ് മാർക്കറ്റ് നിന്നേക്കുന്നത്, അതിന് പുറത്തേക്കൊന്നും മാർക്കറ്റ് പോയിട്ടില്ല. അപ്പോൾ ഈ ഒരു ചാർട്ട് എക്സ്പീരിയൻസിലൂടെ പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആറ് മാസം, ഒരു വർഷം, ഒന്നര വർഷം കൊണ്ടൊക്കെ നിങ്ങൾക്കും ഇതേപോലെ ബോക്സുകളൊക്കെ വരച്ചിട്ട് മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ള ലെവലിലേക്കൊക്കെ വരും. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിക്കാൻ തയ്യാറായിട്ടുള്ളവർക്കൊക്കെ കൂടെ കൂടാം. എല്ലാവർക്കും ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം ഒരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.